ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവം വെറുക്കുന്ന 10 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 113-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവം വെറുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് സങ്കീർത്തനക്കാരൻ. അത് ഇരുമനസ്സുള്ളവരെയാണ്. ഇരുമനസ്സുള്ളവരെ ദൈവം വെറുക്കുന്നു എന്നാണ് സങ്കീർത്തനക്കാരന്റെ ഭാഷ്യം. അവന്റെ മനസ്സ് ഒരു കാര്യത്തിൽ സ്ഥിരമായിരിക്കുകയില്ല. പലതിലേക്ക് ഓടി നടക്കുന്ന മനുഷ്യൻ, ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെ അതിജീവനത്തിന്റെ ചിന്തകളിൽ ആകുലപ്പെട്ട് കഴിയുന്ന മനുഷ്യൻ. ഇരുമനസ്സുള്ളവരെ ദൈവം വെറുക്കുന്നു. സ്ഥിരമാനസിനെ ദൈവം സ്നേഹിക്കുന്നു. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 128-ാമത്തെ വാക്യത്തിൽ ദൈവം വെറുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. സകല വ്യാജ മാർഗങ്ങളെയും ദൈവം വെറുക്കുന്നു. നേരായ വഴിവിട്ട് വ്യാജമായ വഴികളിലൂടെ ജീവിതത്തെ കെട്ടുപണി ചെയ്യുന്നവരെ ദൈവം വെറുക്കുകയാണ്. വ്യാജമാർഗങ്ങൾ ഒരു ക്രൈസ്തവന് ഉചിതമല്ല. അവന്റെ വിശ്വാസത്തിന് അത് നിരക്കുകയുമില്ല. കാരണം നിന്റെ ദൈവം വ്യാജത്തെ വെറുക്കുന്നവനും നേർവഴികളെ ഇഷ്ടപ്പെടുന്നവനുമാണ്. സദൃശവാക്യങ്ങൾ 12-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിലാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നത്. വ്യാജമുള്ള അധരങ്ങളെ ദൈവം വെറുക്കുന്നു എന്നാണ് സദൃശവാക്യങ്ങളിൽ നാം വായിക്കുന്നത്. കള്ളസാക്ഷ്യം പറയുന്നവൻ, നുണ പറയുന്നവൻ, വ്യാജം സംസാരിക്കുന്നവൻ, അവൻ ദൈവത്തിന് വെറുപ്പാണ്. സദൃശവാക്യങ്ങൾ 6-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ ദുരുപായം നനയ്ക്കുന്ന ഹൃദയത്തെ ദൈവം വെറുക്കുന്നു എന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹൃദയത്തിൽ ദുരുപായം നനയ്ക്കുന്നവൻ ദൈവത്തിന് വെറുപ്പാണ്. ദൈവത്തിന്റെ ദാനമായ നിന്റെ സുന്ദരമായ ശുദ്ധിയുള്ള ഹൃദയം അത് വെടിപ്പായി സൂക്ഷിക്കാനാണ് ദൈവം നിന്നെ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ മലിനതകൾ കടന്നു വരുമ്പോൾ, അതിൽ പാപം കലരുമ്പോൾ നിന്റെ ജീവിതം തന്നെ മലിനമാകുന്നു, നിന്റെ സാക്ഷ്യം തന്നെ വഷളായിത്തീരുന്നു എന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സദൃശവാക്യങ്ങൾ 17-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ ദൈവം പാടെ വെറുക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ദുഷ്ടനെ നീതീകരിക്കുന്നവർ, അവരെ ദൈവം വെറുക്കുന്നു. അതുപോലെ തന്നെ നീതിമാനെ കുറ്റം വിധിക്കുന്നവരെയും ദൈവം വെറുക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുക. ദുഷ്ടനെയും അവന്റെ പ്രവൃത്തിയെയും നീതീകരിക്കുന്നവൻ ദൈവസന്നിധിയിൽ അറപ്പ് സമ്പാദിക്കുന്നവനാണ്. അതേസമയം നീതിമാനായ ഒരു മനുഷ്യനെ കുറ്റം വിധിക്കുന്നവൻ, നീതിമാനെതിരെ ഭോഷ്ക് പറയുന്നവൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ദ്യനും വെറുപ്പുള്ളവനുമാണെന്ന് ദൈവത്തിന്റെ വചനം ആണയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. സദൃശവാക്യങ്ങൾ 6-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ ദൈവം വെറുക്കുന്ന അടുത്ത കാര്യത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവനെ ദൈവം വെറുക്കുന്നു. ആധുനിക ജീവിതത്തിൽ ധാരാളമായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇവർ. രക്തബന്ധമുള്ള ആളുകളുടെ ഇടയിൽ പോലും, സ്വന്തം കൂടപ്പിറപ്പുകളുടെ ഇടയിൽ പോലും ശണ്ഠയുണ്ടാക്കുന്നവൻ, കലഹിക്കുന്നവൻ, അസ്വസ്ഥതയുടെ വിഷാണുക്കളെ വിതയ്ക്കുന്നവൻ, അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ വെറുപ്പ് നേടിയവനാണ്. വചനം പറയുന്നു, കായേന്റെ ഹാബേലിന്റെ ജീവിതത്തിലൂടെ കായേനോട് ദൈവം ചോദിച്ചു, നിന്റെ സഹോദരനായ ഹാബേൽ എവിടെ? ഉടനെ കായേൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? സത്യത്തിൽ നിന്റെ സഹോദരന്റെ കാവൽക്കാരൻ തന്നെയാണ് നീ. നീ നിന്നെ സൂക്ഷിക്കുന്നത് പോലെ തന്നെ നിന്റെ സഹോദരനെയും കാവൽ ചെയ്യേണ്ടവനാണ്. ഉത്തരവാദിത്തങ്ങളെ മറന്നു പോകുന്നവന് ക്രൈസ്തവനായി തുടരാൻ സാധിക്കില്ല എന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് പുലർക്കാലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സദൃശവാക്യങ്ങൾ 16-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഗർവുള്ള ഏവനും യഹോവയ്ക്ക് വെറുപ്പാണ്. അഹങ്കരിക്കുന്ന മനുഷ്യൻ, സത്യത്തിൽ നിന്റെ ജീവിതത്തിൽ നിനക്കുള്ളതെല്ലാം, നീ ആർജിച്ചു എന്ന് അവകാശപ്പെടുന്നതെല്ലാം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ദാനമാണ്. ഒരു വാഹനം ആശീർവദിക്കുമ്പോൾ പട്ടക്കാരൻ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ വളരെ വ്യക്തമായി ഈ കാര്യം പരിശുദ്ധ സഭ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സാക്ഷാൽ ഈ വാഹനത്തിന്റെ ഉടമസ്ഥനായ ദൈവമേ, അവിടുന്ന് സന്തോഷപൂർവം ഈ ദാസന് അല്ലെങ്കിൽ ഈ ദാസിക്ക് സമ്മാനമായി ഇതിനെ നൽകിയിരിക്കുന്നുവല്ലോ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു എന്നാണ്. സകലത്തിന്റെയും ഉടയവൻ ദൈവമാണെന്ന് അംഗീകരിക്കുകയും ആ അംഗീകാരത്തെ ആദരിക്കുകയും ചെയ്യുന്ന നല്ല മനുഷ്യനിൽ ദൈവം പ്രീതിപ്പെടുന്നു. നമ്മുടെ ജീവിതത്തെ ഒത്തിരി മാറ്റിമറിക്കുന്ന ഒരു ചിന്തയാണത്. സദൃശവാക്യങ്ങൾ 3-ാമത്തെ അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. വക്രതയുള്ള മനുഷ്യനെ ദൈവം വെറുക്കുന്നു എന്നാണ്. ജീവിതത്തിൽ വക്രതയുള്ള മനുഷ്യൻ, നേരിനെ മറച്ച് വക്രതയിൽ ജീവിക്കുന്ന മനുഷ്യനെ ദൈവം ഇഷ്ടപ്പെടുന്നില്ലെന്ന് പ്രഭാത വിചാരത്തിൽ നാം ഇന്ന് മനസ്സിലാക്കുകയാണ്. സദൃശവാക്യങ്ങൾ 6-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം പരിശോധിച്ചാൽ വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ദോഷത്തിനായി ബന്ധപ്പെട്ട് ഓടുന്ന കാലുകളെ ദൈവം വെറുക്കുന്നു എന്ന. ദോഷം ചെയ്യാൻ നിരൂപിച്ച് അതിനുവേണ്ടി ഓടി നടക്കുന്ന രക്തദാഹികളായ മനുഷ്യരെ ദൈവം വെറുക്കുകയാണ്. തിന്മ പ്രവർത്തിക്കാൻ അന്ധകാര ശക്തികളോടും പൈശാചിക വ്യാപാരങ്ങളോടും ചേർന്ന് ഈ ലോകത്തിൽ ജീവിക്കുന്നവരെ ദൈവം വെറുക്കുന്നു എന്ന. കാരണം അവൻ ദൈവദാനമായ നന്മയ്ക്ക് എതിർ നിന്ന് എതിർസാക്ഷ്യം നൽകുകയാണ്. നന്മയെ വളർത്തേണ്ടവൻ തിന്മയുടെ കാവൽക്കാരനായി മാറുന്ന അതിദയനീയമായ സ്ഥിതി ദൈവം വെറുക്കുന്നു എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സദൃശവാക്യങ്ങൾ 20-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവം വെറുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. രണ്ട് തരം തൂക്കം, രണ്ട് തരം അളവ് ഒരിക്കലും ഒരു ക്രൈസ്തവന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. നാട്ടിൽ പന്തിയിൽ പക്ഷഭേദം കാണിക്കരുതെന്ന് കാർന്നവന്മാർ പറയുന്നത് നാം കേട്ടിട്ടുണ്ടാകും. ജീവിതത്തിൽ എല്ലാവരോടും സന്തോഷത്തോടും സമാധാനത്തോടും ഒരേ പരിഗണനയോടും കൂടെ ഇടപെടാൻ സാധിക്കുമ്പോൾ അത് വളരെ വിശിഷ്ടമായ ഒരു വ്യക്തിത്വ ഗുണമായി പരിണമിക്കുകയാണെന്ന് ഇന്ന് പ്രഭാതകാലം ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് തരം തൂക്കവും രണ്ട് തരം അളവും നിന്റെ ജീവിതത്തെ തകർത്ത് കളയും. എല്ലാവരെയും ദൈവത്തിന്റെ കണ്ണിൽ കാണാൻ സാധിക്കുകയും എല്ലാവരോടും ഒരുപോലെ സ്നേഹം പങ്കുവെക്കാൻ, അവരോട് കൂട്ടായ്മ ആചരിക്കാൻ സാധിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം സാക്ഷി ജീവിതമായി രൂപാന്തരം പ്രാപിക്കുക. ദൈവം വെറുക്കുന്ന കാര്യങ്ങളെ വിട്ടൊഴിഞ്ഞ് ദൈവം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലേക്ക് ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതത്തെ ശാന്തവും സുരഭിലവുമാക്കി തീർക്കാൻ പരമകാരുണ്യവാനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവഹിതവും നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി. ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ.